ഒരു മന്ത്രിക്ക് എത്ര മണിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത് സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രി എത്ര മണിക്കൂർ നേരം മിസ്റ്റർ മോഹൻദാസിനെ കാത്തിരിക്കണം രാവിലെ ചോര ഛർദ്ദിച്ചു സാർ എന്തിന് ചോര ഛർദ്ദിക്കാൻ മാത്രമുള്ള രോഗം എന്താണെന്ന് ചോദിച്ചത് വളരെ ഗുരുതരമായ രോഗമാണെന്നാണ് സാർ പറഞ്ഞത് രോഗത്തിന്റെ പേരില്ലേ പേര് ആരും വ്യക്തമായി പറഞ്ഞില്ല സാർ മെഡിക്കൽ സയൻസിൽ ഒരു പുതിയ രോഗത്തിന്റെ പേര് ചിലപ്പോ സ്കാനിങ് കഴിഞ്ഞതേ ഉള്ളൂ റിപ്പോർട്ട് വന്നിട്ടില്ല ഇത്രയും പ്രധാനപ്പെട്ട ചുമതല ഏൽപ്പിക്കാൻ നേരത്താണോ മണ്ണാങ്കട്ടൊക്കെ പ്ലീസ് എക്സ്ക്യൂസ് മീ രോഗം ഒരു ക്രൈം അല്ല ക്രിമിനൽസിനെ പിടികൂടുന്ന പോലീസ് ന്യായങ്ങൾ പറഞ്ഞ് പിന്മാറുന്നത് അതിഭയങ്കരമായ ക്രൈമാണ് ആണ് നിരവധി ഡോക്ടർ സർട്ടിഫിക്കറ്റുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് സാർ ചുരുങ്ങിയത് ആറു മാസക്കെങ്കിലും വിശ്രമം വേണമെന്നാണ് വിദഗ്ധന്മാരുടെ അഭിപ്രായം ഇതിലും വേദം താങ്കൾ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുവരുന്നതായിരുന്നു കള്ളക്കടത്തുകാർ തന്നെയാണ് അശോക് വർമ്മയെ തട്ടിയത് സ്വർണം പൂഴ്ത്തി വെച്ച സ്ഥലത്തേക്ക് എത്തിപ്പെടാനുള്ള സകല വഴികളും വർമ്മ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അറിഞ്ഞത് വർമ്മയുടെ ബ്രീഫ് കേസും കൊലപാതകം കൊണ്ടുപോയി കള്ളക്കടത്തുകാർ വളരെ സംഘടിതരാണെന്നാണ് എനിക്ക് തോന്നുന്നത് അക്കാര്യത്തിൽ ഈ നഗരത്തിൽ പല രൂപത്തിലും ഭാവത്തിലും അവരിപ്പോൾ ഒളിച്ചിരിക്കുകയാണ് ഏത് രൂപത്തിലാണ് സർ വലിയ ഡിപ്പാടക്കേട അശോക് വർമ്മയുടെ മരണം ഒരു കനത്തെ അടിയായി മോഹൻദാസിന്റെ മറ്റൊരു നാണക്കേട് സർ സാർ അത് വേറൊരു സന്ദർഭത്തിലായിരുന്നെങ്കിൽ വളരെ സന്തോഷത്തോടെ ഞാൻ ഏറ്റെടുക്കുമായിരുന്നു എന്ന് വെച്ചാൽ സാർ എന്റെ വിവാഹം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായി ഒരുപാട് നേർച്ചകൾ നേർന്നു അടുത്ത മാസം ഞാൻ എന്റെ അച്ഛനാവും പോവുക അതുകൊണ്ട് ഞാൻ ജീവെടുക്കാൻ ഉദ്ദേശിക്കുന്നു അതും ഇതും തമ്മിലെന്ത് ബന്ധം ഒന്നെനിക്ക് മനസ്സിലായി വള്ളക്കടത്തുകാരെക്കാൾ സംഘടിതരായിട്ടാണ് നിങ്ങളുടെയൊക്കെ നീക്കം ഞങ്ങളെ താഴെ ഇറക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ഗൂഢാലോ എനിക്ക് നിങ്ങളൊക്കെ കൂട്ടുനിൽക്കാണ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഈ കേസുകളൊക്കെ തെളിയിച്ചാലും ഇല്ലെങ്കിലും അഞ്ചു വർഷം തികച്ചു ഞങ്ങൾ ഭരിക്കും ഞാൻ അപ്പോഴേ വേണ്ട ഒന്നും ഈ ഈ സാരി കൊള്ളാമോ കളർ എനിക്ക് മാച്ച് ണ്ടോ ഒന്ന് മനുഷ്യ ഇവിടെ അസംബ്ലി കാണിക്കുന്നവരുള്ള അഭ്യാസം ഒന്നും എന്റെ അടുത്ത് എടുക്കരുത് മന്ത്രി മന്ത്രിയായതിനു ശേഷമുള്ള മാറ്റമൊക്കെ ഞാൻ കാണുന്നുണ്ട് എലക്ഷനിൽ നിന്നിരുന്നപ്പോ നിങ്ങളുടെ പാർട്ടിക്കാരില്ല എന്റെ അച്ഛനെ കാശുവാരി അറിഞ്ഞത് നീ എനിക്ക് സ്വയം തരില്ലേ ഈ വിട്ട് എന്ന് മാസം കൊണ്ട് മന്ത്രിയുടെ ഭാര്യയായി ഞാൻ മുൻമന്ത്രിയുടെ ഭാര്യയായി മാറുമെന്നോ ദേ ഇങ്ങനെ അറമ്പറ്റെന്ന് വർത്താനൊന്നും പറയാതെ അല്ലെങ്കിൽ തന്നെ ഓരോരുത്തർക്ക് അസൂയ വന്ന് നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് സ്ഥലങ്ങളിലേക്ക് സൂക്ഷിച്ചു സംസാരിക്കണം മന്ത്രിയാണെന്നൊന്നും ഞാൻ നോക്കില്ല മന്ത്രിയുടെ ആവശ്യപ്പെട്ട് ഈ നഗരത്തിൽ നടക്കുന്ന പ്രകടനത്തിൽ പങ്കുകൊള്ളാൻ ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് പ്രതിപക്ഷം ജനങ്ങളെ ആകെ ഇളക്കി മറിക്കുകയാണ് ആഭ്യന്തരമന്ത്രി രാജിവെക്കണം ആഭ്യന്തരമന്ത്രി രാജിവെക്കണം മന്ത്രി രാജിവെച്ചാൽ ഇവിടെ ക്രമസമാധാനം വരൂ കുറ്റവാളികളെ പിടികിട്ടാതെ ഞാൻ എന്ത് ചെയ്യും വർമ്മയുടെ മരണം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആകെ ഭയന്നിരിക്കുകയാണ് ഈ കേസ് ഏറ്റെടുക്കുന്നതിലും നല്ലത് ആത്മഹത്യാണെന്നാ പലരുടെ അഭിപ്രായം ഒരു കണക്കിന് അതാ നല്ലതും മറ്റൊരു ഐഡിയയുമായിട്ടാണ് ഞാനിപ്പോ വന്നിരിക്കുന്നത് അന്വേഷണം വേണ്ടെന്നായിരിക്കും ഐഡിയ ഐഡിയെങ്കിലും കൊള്ളാൻ പെട്ടെന്ന് വേണം ഈ കേസ് സി ബി ഐ ഏൽപ്പിക്കണമെന്നാണ് പലരും പറയുന്നത് പക്ഷെ അതിനു മുമ്പ് നമുക്കൊരു അവസാന ശ്രമം കൂടി നടത്തി നോക്കാം വളച്ച് കെട്ടില്ലാത്ത കാര്യം പറയാൻ നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടില്ല സാർ ക്ഷമിക്കണം വളച്ചു കെട്ടാതെ ഈ കാര്യം പറയാൻ ഒക്കെ ഇല്ല ഡിപ്പാർട്ട്മെന്റിന്റെ കീഴ്വഴക്കങ്ങളെ കാണാത്ത ഒരു പുതിയ ഐഡിയ ആണ് ഞാൻ അവതരിപ്പിക്കുന്നത് ആ പറയണം ആറു മാസങ്ങൾക്ക് മുമ്പുള്ള ചില പത്രവാർത്തകൾ സാർ വായിച്ചു കയറും ഇല്ല ആയ പിന്നെ ഞാൻ പത്ര അധികം വായിക്കാറില്ല സാറ് ശ്രദ്ധിച്ച് കേൾക്കണം ഇന്ത്യയിലും വിദേശത്തും വേരുകളുള്ള അതിവിപുലമായ ഒരു കള്ളക്കടത്ത് സംഘത്തെ ആറ് മാസങ്ങൾക്ക് മുമ്പ് മദരാശി വെച്ച് പിടികൂടി അനന്ത നമ്പ്യാർ ഗോവയിലെ പെരേര തുടങ്ങിയ ഭീകരന്മാർ ഇന്നിരുമ്പഴിക്കുള്ളിലാണ് അതുകൊണ്ട് ഉപ്രസിദ്ധനായ അന്താരാഷ്ട്ര കൊലയാളി പവനായിയെ വളരെ നിസ്സാരമായി കൊന്നു കോടിക്കണക്കിന് രൂപയുടെ മയക്കമരുതുകൾ പിടിച്ചെടുത്തു ഈ അത്ഭുതങ്ങൾ സാധിച്ചെടുത്തത് ആരാണെന്ന് അറിയാമോ ഇല്ല ചെറുപ്പക്കാരായ രണ്ട് മലയാളികൾ ആ മലയാളി കുട്ടികളെന്ന് തമിഴ്നാട് ക്രൈംബ്രാഞ്ചിന്റെ രോമാഞ്ചമാണ് സർ ഈ അന്വേഷണത്തിനായി അവരുടെ സേവനം പ്രയോജനപ്പെടുത്തണമെന്നാണ് എന്റെ ശക്തമായ അഭിപ്രായം ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തമിഴ്നാട് ഗവൺമെന്റ് നമ്മുടെ റിക്വസ്റ്റ് തള്ളിക്കളയാനിടയിൽ കീഴ്വഴക്കങ്ങൾ എന്തായാലും എല്ലാ തടസ്സങ്ങളും നീക്കി തമിഴ്നാട് സർക്കാരിൽ പ്രഷൻ ചെലുത്തി പ്രഗത്ഭരായ ആ രണ്ട് സിഐ ഡളെ ഇവിടെ വരുത്താൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു ാണ് വഴി ഏ അകത്തേക്കുള്ള വഴി ഇതാണ് സേടുകളുടെ വഴി ഏതാണെന്ന് അറിയാം യെസ്

വാർത്തയൊന്നും ഇവിടത്തെ പത്രങ്ങളിൽ വന്നിട്ടില്ലേ അതൊക്കെ എന്നിട്ടാണോ ഞങ്ങളോട് ഭയപ്പെടരുത് എന്ന് അദ്ദേഹം പറയുന്നത് ആരെ ഭയപ്പെടാൻ മദ്രാശിയിലെ അനന്തൻ വലിയ ഭീകരനൊന്നും ഈ തോന്നുന്നില്ല അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ കാലുകുത്തിയ ഇന്ന് ഈ നിമിഷം തന്നെ അവന്മാർ നെട്ടോട്ടം ഓടിത്തുടങ്ങും കള്ളക്കടത്തുകാരും കൊലപാതകങ്ങളും ഇനി അവന്മാരുടെ തല പുറത്ത് കാണിക്കില്ല ഞങ്ങൾ എത്രമാത്രം തന്ത്രശാലികളും സൂത്രശാലികളുമാണെന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കാം പക്ഷെ അവർക്കറിയാം ഞങ്ങൾക്കും അറിയാം സർ എങ്കിൽ ഇത്തരം ബാലിശമായ സംസാരം നിർത്തും അനങ്ങി പോകരുത് എല്ലാവരും നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരിക്കാം പക്ഷെ ഈ പ്രശ്നത്തിൽ ഇടപാടാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഇയാള് നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ നിർത്തിയാണ് സാർ ഈ വീട് നിങ്ങൾക്ക് താമസിക്കാൻ അപ്പൊ ഈ വീട്ടിലല്ലേ കൊണ്ടുവന്നിട്ടുള്ളത് അല്ല എങ്കിലത്തെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകൂ തുറക്കൂ രണ്ട് നിലയുള്ള വീടാണല്ലേ അതെ ഉണ്ട് ഈ വീടിന് എത്ര പഴക്കം കാണും അത് കൃത്യമായി അറിയില്ല അറിയണം വീടിന്റെ പഴക്കവും കൊലയും തമ്മിൽ എന്താണ് ബന്ധം എന്നല്ലേ അതിലൊക്കെ ചില കാര്യങ്ങളുണ്ട് ഈ സംഭവം നടന്ന എത്ര മണിക്കാണോ രാത്രി ഒരു പതിനൊന്നായി കാണുമെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം അകത്ത് ബോഡി കിടന്ന സ്ഥലം മാർക്കിട്ടുണ്ട് സാർ

ും കറക്റ്റ് അല്ല മാർക്കിംഗ് കറക്റ്റ് ആണ് നിങ്ങളാണോ തീരുമാനിക്കാൻ കോൺസ്റ്റബിൾ ഡയറി എടുക്കൂപ്പും എടുക്കൂ കോൺസ്റ്റബിൾ എന്നിട്ട് വാതിൽ നിന്ന് ഈ ബോഡി കിടന്ന് ദൂരമളക്കൂ ടി വരും കൊലപാതക ഷട്ടിൽ നിന്ന് അടർന്നു വീണ ഒരു ബട്ടൺ കിട്ടിയിട്ടുണ്ട് സർ അതുകൊണ്ട് അതൊരു തുമ്പാണല്ലോ അത് തുമ്പാണോ തുമ്പാണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും ബട്ടൺ പോലും ഒരേ തരത്തിലുള്ള എത്രയോ ലക്ഷം ബട്ടണുകൾ വിപണിയിൽ ഇറക്കുന്നുണ്ട് ഈ ഒരു ബട്ടൺ നോക്കി കൊലയാളിയെ നിങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കും മിസ്റ്റർ ഫുള് തല മുതൽ കാലു വരെയുള്ള നീളം എത്രയാണെന്ന് നടക്കൂ അതിനു മുമ്പ് ഒരു നിമിഷം ഒന്ന് വരും എക്സ്ക്യൂസ് മീ എന്താ മനുഷ്യനെ താഴ്ത്തിക്കിട്ടുന്ന സ്വഭാവം പണ്ടേതിന്റെ രക്തത്തിലുള്ളതാണ്

വാതിൽ പടിയിൽ കൊലപാതകം സംശയിക്കുന്ന രക്തക്കരണ്ടായിരുന്നു അത് മറ്റൊരു തുമ്പാണ് സാർ രക്തം പരിശോധിക്കാൻ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട് അയച്ചോളൂ പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല തുമ്പുണ്ടാക്കാനും കേസ് തെളിയിക്കാനും ഞങ്ങൾക്ക് സ്റ്റേറ്റ് പോലീസിന്റെ സഹായം ആവശ്യമില്ല നിങ്ങളെ കൊണ്ട് സാധിക്കാണല്ലോ ഞങ്ങളെ വരുത്തിയത് സർ ഞങ്ങളാൽ കഴിയുന്ന സഹായം നോ ഞങ്ങൾ ചില നിർദ്ദേശങ്ങൾ തരും അതനുസരിച്ചാൽ മതി ആദ്യമായിട്ട് മിസ്റ്റർ മരിച്ചാലിന്റെ പേരെന്താണ് അശോക് വർമ്മ അശോക് വർമ്മയ്ക്ക് മരിക്കുമ്പോൾ എത്ര ദുഃഖമുണ്ടായിരുന്നു വെയിറ്റ് വെയിറ്റ് അത് ഒരു പറ്റില്ല കൃത്യമായ വേണം എന്നിട്ട് അതേ വെയിറ്റിലുള്ള ഒരു ഡമ്മി ഉണ്ടാക്കണം ആ ഡമ്മി ഞങ്ങൾ മുകളിൽ നിന്ന് താഴേക്കിടും അതൊന്നും നിങ്ങൾ അറിയണ്ട എങ്ങനെ മരിച്ചാലും ഞങ്ങൾ ഡമ്മി ഇട്ട് നോക്കും അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ രീതി ഒന്ന് ഒന്ന് കൊന്നയാൾ ഓ അങ്ങനെ ആയിക്കോട്ടെ ആ പിന്നെ മരിച്ച ആളിന്റെ കുറച്ച് ഫോട്ടോസ് വേണം ഫോട്ടോ ഫോട്ടോ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അത് ആരാണെന്ന് നമ്മൾ ശരിയാണ് പക്ഷെ എളുപ്പമുണ്ടല്ലോ നമുക്ക് അന്വേഷിക്കാൻ മധുരാശിയിലെ എത്രയോ പ്രമാദമായ കേസുകൾ തെളിയിച്ചിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കൊലപാതകം എത്ര സമർത്ഥരായാലും ഞങ്ങൾ അവനെ അകത്താക്കും കൊലപാതകത്തിലോ മറ്റോ ഉണ്ടെങ്കിൽ മര്യാദക്ക് സ്വയം കീഴടങ്ങുന്നതാണ് നല്ലത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കളയാമെന്ന് ആരും മോഹിക്കണ്ട എനിക്ക് അനുഭവ സമ്പത്ത് കുറവാണ് കുറച്ച് വേണോ ഈ കേസിന്റെ സ്വഭാവം അനുസരിച്ച് ഇത്രയും പരസ്യമായൊരു അന്വേഷണം വേണം ഞങ്ങളാണ് കേസ് അന്വേഷിക്കാൻ വന്നിരിക്കുന്നു എന്ന് കുറ്റവാളികൾ അറിയണം ഒരു വിധപ്പെട്ടവനൊക്കെ അതോടെ കീഴടങ്ങും എനിക്ക് തോന്നുന്നില്ല കുറ്റവാളികൾ എത്രയും പെട്ടെന്ന് വലയിലാകുമെന്ന് അധികൃതരെ അറിയിച്ചേക്കും മറ്റു കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം എന്റെ ഭാഗത്തുനിന്ന് ബുദ്ധിപരമായ സഹായമൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല വല്ല കാരോ ജീപ്പോ വേണമെങ്കിൽ ധൈര്യമായിട്ട് അറിയില്ല